ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വേല ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ front pintuck ചെയ്യുന്ന ഒരു കുർത്തിയാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ XS സൈസിലാണ് നമ്മൾ ചെയ്യുന്നത്, ചെസ്റ്റ് സൈസ് 34 വരുന്ന രീതിയിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ 4 മടങ്ങായിട്ടാണ് നമ്മൾ ക്ലോത്തിലേക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് അവർ നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ മോഡൽ വരുന്നത്. ഫ്രണ്ടിൽ pintuck, 1 pintuck വരുന്ന ഒരു മോഡലാണ്, എ ലൈനാണ്. അപ്പോൾ നമുക്കിതിൽ ഹാൻഡ് വർക്കും കൂടി ചെയ്യണം. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റാണ്, സോഫ്റ്റ് ജോർജറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു സാരിയാണ് അത് നമുക്ക്. പക്ഷേ ഇത് ചെയ്യാനായിട്ട് 3.5 മീറ്ററോളം മതി. ഇത് ഫുൾ എ ലൈനായിട്ട് ചെയ്യണമെങ്കിൽ, കാരണം നമുക്ക് 3/4 സ്ലീവ്, സ്ലീവ് അനുസരിച്ചൊക്കെ നമുക്കൊരു 3.5 മീറ്റർ എങ്ങനെ നമുക്ക് വേണ്ടി വരും. അതേപോലെ തന്നെ ക്രേപ്പ് ലൈനിങ് ഇത് 2.5 മീറ്ററാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നാലായിട്ട് മടക്കിയിട്ട് ഇതിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മുടെ മെഷർമെൻറ്റ്സൊക്കെ ഇതിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മളൊരു ഹാഫ് മീറ്റർ കട്ട് ചെയ്ത് മാറ്റണം. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ നമുക്ക് പാച്ച് വർക്കിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആദ്യം ഒരു 13 സെൻറ്റിമീറ്ററൊക്കെ, 13 സെൻറ്റിമീറ്റർ അല്ല, 13 ഇഞ്ച് കട്ട് ചെയ്ത് ആദ്യം തന്നെ ഞാനൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നാലായിട്ട് മടക്കിയിടാം. കറക്റ്റ് ഫോൾഡിങ്ങിൽ വേണം കേട്ടോ മടക്കിയിടാനായിട്ട്. കാരണം ക്രേപ്പ് തുണിയായതുകൊണ്ട് നമ്മൾ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തിട്ടില്ലെങ്കിൽ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ ഡിഫറൻസ് വരാം. അപ്പോൾ കുറേ സീം എലവൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അതുകൊണ്ട് കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഇതേപോലെ നല്ല വൃത്തിയിൽ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സാണ് ഇതിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ XS സൈസാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പിൻടക്കാണ്. ഫസ്റ്റ് തന്നെ ലൈനിങ് നമുക്ക് നാലായിട്ട് തന്നെ അതിൽ നമുക്ക് ബാക്ക് വശവും ഫ്രണ്ട് വശവും ഒരുമിച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ഡിഫറൻസ് എന്ന് പറയാനായിട്ട് നമ്മൾ മെയിൻ മെറ്റീരിയലിലാണ് നമ്മളത് ഡിഫറൻസ് എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഷോൾഡർ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബോട്ട് നെക്കാണ് 7 ഇഞ്ച് എടുക്കാം, 7.5 എടുക്കാം, അങ്ങനെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 7 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അത് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി താഴത്തേക്ക് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത്ത് അതും ഞാൻ 7 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സ്ട്രെയിറ്റ് ലൈൻ നമുക്കിത് വരച്ച് കൊടുക്കാം. അര ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ 7 ഇഞ്ച് താഴത്തേക്ക് എടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇത് സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ മേളിൽ ഹാഫ് ഇഞ്ച് വിട്ടില്ലേ, അതും നമ്മൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം കട്ട് ചെയ്യുമ്പോൾ നമുക്കത് ചിലപ്പോൾ ഈ കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ 7 ഇഞ്ച് കറക്റ്റാണോ നോക്കുക. എന്നിട്ട് വേണം ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് നമുക്കിത് ആം ഹോളിൻ്റെ ലെങ്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് സൈസ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് ചെസ്റ്റ് സൈസിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ചെസ്റ്റ് സൈസ് വന്നിട്ട് 34 ആണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തു. പിന്നെ 1.5 ഇഞ്ച് സീം അലവൻസും. അടുത്തതായിട്ട് വേസ്റ്റാണ്. നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ നിന്ന്, അതായത് ഷോൾഡറിനോട് താഴത്തേക്ക് 13 ഇഞ്ച് മാർക്ക് ചെയ്യുക. അവിടെ നിന്ന് ആ പോയിന്റിൽ നിന്നും അപ്പുറത്തേക്ക് നമുക്ക് വേസ്റ്റ് എത്രയാണ് വരുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക. അത് കഴിയുമ്പോൾ 1.5 ഇഞ്ച് സീം അലവൻസും കൂടി മാർക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് ഹിപ്പ് സൈസാണ്. ഹിപ്പ് സൈസിൽ ഷോൾഡർ ടു ഹിപ്പ് വരെ നമുക്ക് ഒരു 20 എടുക്കാം, 18 എടുക്കാം, 19 എടുക്കാം. അപ്പോൾ 20 വരെ ഏകദേശം പോകാം. ഞാനിവിടെ 20 എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ആ പോയിന്റിൽ നിന്നും അപ്പുറത്തേക്ക് നമുക്ക് ഹിപ്പ് സൈസ് എത്രയാണോ വരുന്നത് അതിൻ്റെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തി കൊടുക്കുക. അവിടെ നിന്ന് 1.5 ഇഞ്ച് സീം അലവൻസ്. ഇനി അടുത്തത് ആം ഹോൾ മാർക്ക് ചെയ്യണം. ആം ഹോൾ റൗണ്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ ലൈൻ ഇട്ട് കൊടുത്തു. ആം ഹോൾ കേർവ് വെച്ചിട്ട് ഒരു ഇഞ്ച് മേളിലേക്ക് ഗ്യാപ്പിൽ നമുക്കത് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഫ്രണ്ട് പോർഷനും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളുടെ ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് താഴ്ത്തി വേസ്റ്റിൻ്റെ അവിടെ നിന്നുള്ള ഷേപ്പും നമുക്ക് ആ ഹിപ്പ് സൈസൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഫ്ലെയർ ആണ്. ഫ്ലെയർ എടുക്കുമ്പോഴത്തേക്കും നോർമൽ നമുക്ക് എ ലൈൻ എടുക്കുമ്പോഴത്തേക്കൊരു 18 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് മേളിൽ നിന്ന് താഴത്തേക്ക് ഫുൾ ലെങ്ത്ത് നോക്കുക. അപ്പോൾ ലൈനിങ് പീസ് ആയതുകൊണ്ട് നമുക്ക് കുറച്ചെടുത്താൽ മതി. ഫുൾ ലെങ്ത്തിന് ഒരു 2.5 ഇഞ്ച് മേളിലേക്ക് എടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 42.5 എടുത്തിട്ടുണ്ട്. അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ലൈനിങ്ങിൽ നമ്മൾ 42.5. നമുക്ക് ടോട്ടൽ മെയിൻ കുർത്തിക്ക് ടോട്ടൽ ഒരു 46 45 ഒക്കെ നിൽക്കുന്ന രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ലൈനിങ് പീസ് 42 എടുത്തു. അവിടെ നിന്ന് നമ്മൾ ഫ്ലെയർ എടുക്കുന്നത് 18 ഇഞ്ചാണ്. അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മേളിലേക്ക് നമ്മൾ 3.5 ഇഞ്ച് ക്യാപ് ഹൈറ്റും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഷേപ്പ് സ്കെയിൽ വെക്കുക. ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ടോപ്പിൻ്റെ എൻഡിങ്ങിൽ വരുമ്പോഴത്തേക്കും ഇത് മാർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ താഴേക്ക് കിടക്കുന്ന ഒരു തൂങ്ങിക്കിടക്കുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ 3.5 ഇഞ്ച് ക്യാപ് ഹൈറ്റ് കൊടുത്തിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് താഴത്തേക്ക് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ആ 18 ഇഞ്ചിൻ്റെ അവിടം വരെ നമുക്ക് ആ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ലൈനിങ് പീസ് നമ്മൾ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മളുടെ മെയിൻ ക്ലോത്താണ് ജോർജറ്റ് മെറ്റീരിയൽ. ഇതേപോലെ, അതായത് ഇത് നാലാക്കി മടക്കി ഇടരുത്, കാരണം ഫ്രണ്ട് പോർഷൻ പിൻടക്ക് എടുക്കുന്നത് കൊണ്ട് രണ്ടും സെപ്പറേറ്റ് വേണം മാർക്ക് ചെയ്യാനായിട്ട്. അതപ്പോൾ ഇത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് വേണം ഇത് മാർക്ക് ചെയ്യാനായിട്ട്. ഇത് നാലായിട്ട് മെയിൻ ക്ലോത്ത് മടക്കി ഇടരുത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നോക്കാം. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് ഞാനൊരു 46 47 ആ ഒരു ലെങ്ത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ലെങ്ത്ത് എടുക്കാം. ഫസ്റ്റ് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഫോൾഡിങ്ങിൻ്റെ അവിടം തൊട്ട് നമ്മളൊരു 4 ഇഞ്ച് വിട്ടിട്ട് വേണം ബാക്കിയുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് 13.5 ഇഞ്ച്, നമുക്ക് പാച്ച് വർക്കിന് എത്രയാണോ വേണ്ടത് 13.5 ഇഞ്ച് നോർമലാണ്. അവിടം വരെ വേണം നമുക്ക് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പിൻടക്കിന് 4 ഇഞ്ച് മതി, നിങ്ങൾക്ക് 5 ഇഞ്ച് എടുക്കാം, 5.5 ഇഞ്ച് എടുക്കാം. അപ്പോൾ ഞാനിവിടെ 4 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് 13.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്കൊരു ബോക്സ് പോലെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം 16 17 ഒക്കെ വരുന്ന രീതിയിൽ ഞാൻ മാർക്ക് ചെയ്ത് പോയി. നമുക്ക് 13.5 മതി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് ഒരു ലൈൻ 4 ഇഞ്ച് നമ്മൾ മെഷർമെൻറ്റ്സ് എല്ലാത്തിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ താഴത്തേക്ക് 13.5 ഇഞ്ച്. ഇനി ഇതൊരു ബോക്സ് പോലെ നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ 4 ഇഞ്ച് വീതിയും ലെങ്ത്ത് 13.5 ഇഞ്ചും വെച്ചിട്ട് ബോക്സ് പോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ വരയുടെ അപ്പുറത്തായിട്ട്, കറക്റ്റ് ആ വരയുടെ അപ്പുറത്തായിട്ട്, അതായത് 4 ഇഞ്ച് വിട്ടിട്ട് നമ്മളുടെ ലൈനിങ് ക്ലോത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ 4 ഇഞ്ച് കറക്റ്റ് വിട്ടിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മുടെ മെയിൻ ക്ലോത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, ഇതേപോലെ വെക്കണം.
നമ്മളുടെ മെയിൻ ക്ലോത്തിൽ ലൈനിങ് ക്ലോത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് ഇതേപോലെ വെക്കണം. ഇത് ഫ്രണ്ട് പോർഷൻ ആണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനാണ്. ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. എന്നിട്ടിത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ്, അതായത് ക്രേപ്പായും ജോർജറ്റൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒന്നെങ്കിൽ പിൻ ചെയ്ത് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മുടെ താഴത്തെ പോർഷനാണ്. അതായത് നമ്മൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് 42 അല്ലേ എടുത്തത്. അപ്പം നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ ലെങ്ത്ത് എത്ര വേണം നമുക്ക് അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തേക്കുന്നത് അതിൻ്റെ ഫ്ലെയർ 18 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് 3.5 ഇഞ്ച് മേളിലേക്ക് ക്യാപ് ഹൈറ്റും കൂടി മാർക്ക് ചെയ്ത് ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മെയിൻ ക്ലോത്തിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഫുൾ ലെങ്ത് എത്രയാണോ വേണ്ടത് അതെടുക്കുക. അത് മാർക്ക് ചെയ്തിട്ട് വേണം താഴത്തെ ആ ഫ്ലെയറും കൂടി കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് അത് കറക്റ്റ് ചെയ്ത് വെക്കുക. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കറക്റ്റായിട്ട് പിടിച്ചിട്ട് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിലത്തെ ആ 4 ഇഞ്ചും ഒക്കെ മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് പിടിക്കുക. എന്നിട്ടത് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ ബാക്കിലത്തെ പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നോർമൽ സാധാരണ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്കത് 4 ഇഞ്ച് ഇവിടെയൊന്നും വേണ്ട, കാരണം ഫ്രണ്ടിൽ പിണ്ടക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് വെക്കുക, ലൈനിങ് പീസ് വെക്കുക. എന്നിട്ടത് നല്ല കറക്റ്റായിട്ടത് ജോർജറ്റ് പീസും ലൈനിങ് പീസും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് അതിൻ്റെ ഫിനിഷിങ്ങിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലെങ്ത്താണ്. ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ലൈനിങ്ങിൻ്റെ അതിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്. ഫുൾ ലെങ്ത്ത് നമുക്ക് മെയിൻ ക്ലോത്തിൽ എത്ര വേണം എന്നുള്ളത് നോക്കിയിട്ട് അത് മാർക്ക് ചെയ്യുക, ക്യാപ് ഹൈറ്റ് കൊടുക്കുക, ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് അത് നമുക്കത് നോർമലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ ഫുൾ ലെങ്ത്ത് 46.5 എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്ത് മാറ്റുക ചെയ്യുന്നത്. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഞാനിവിടെ 3/4 സ്ലീവാണ് അവർക്ക് എടുക്കുന്നത്. അപ്പോൾ ഒരു 16 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് വരണ രീതിയിൽ. അപ്പോൾ തയ്യൽ തുമ്പ് 1 ഇഞ്ച്, മേളിൽ നമ്മളുടെ തയ്യൽ തുമ്പ് 1/2 ഇഞ്ച്, അപ്പോൾ മൊത്തം 17.5 ഇഞ്ച് നമുക്ക് വേണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്ലോത്ത് നാലാക്കി ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് നല്ലത് ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ഫിനിഷ് ചെയ്തെടുക്കുക. അതിൻ്റെ എൻഡിങ് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം.
അപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തതിന് താഴത്തേക്ക് നമുക്ക് എത്ര ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 16 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട് 16 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പ് 1 ഇഞ്ച്, മേളിൽ അര ഇഞ്ച്, മൊത്തം 17.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അവിടെ നിന്ന് ആ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തതിന് താഴത്തേക്ക് ക്യാപ് ഹൈറ്റ് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈനും കൂടി താഴേക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മേളിലത്തെ സ്ട്രെയിറ്റ് ലൈനും താഴത്തെ സ്ട്രെയിറ്റ് ലൈനിൻ്റെ അവിടെ നിന്ന് 8 ഇഞ്ച് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ 8 ഇഞ്ചിനെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് അവിടെ ഒരു സെൻറ്ററിലായിട്ട്, അതായത് 4 ഇഞ്ച് വരും. 8 ഇഞ്ചിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ 4 ഇഞ്ച് അവിടെ കൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മേളിലത്തെ ആ സ്ട്രെയിറ്റിൽ നമ്മൾ 1.5 ഇഞ്ച് ഇത് നമുക്ക് സീം അലവൻസ് കൂടെ കൊടുക്കണം. സൈഡിലത്തേക്ക് തുണി വേണമല്ലോ. അപ്പോൾ താഴത്തെ നമ്മൾ കൈവണ്ണം എടുക്കുന്നത് ഒരു 4.5 ഇഞ്ചാണ്. അപ്പോൾ 16 ഇഞ്ചൊക്കെ ആകുമ്പോൾ 4.5 ഇഞ്ചൊക്കെ മതിയാവും. എന്നിട്ട് നമ്മൾ ആ മേളിലത്തെ ആ സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ 4 ഇഞ്ച് അടയാളപ്പെടുത്തില്ലേ, അവിടെ നിന്ന് ഇതേപോലെ ആം ഹോൾ കർവ് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. നന്നായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് തിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഷേപ്പും കൂടി, ആം ഹോൾ കർവിൻ്റെ ഷേപ്പും കൂടി ഇതേപോലെ ആ 8 ഇഞ്ച് പറഞ്ഞ അവിടെ ആ പോയിന്റിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സീം എലവൻസ് ഒക്കെ നമ്മൾ 2 ഇഞ്ച് 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. താഴത്തത് ഒരു 1 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് കുഴിച്ച് വെട്ടണമല്ലോ. അപ്പോൾ ഫ്രണ്ടിലത്തെ പോർഷൻ കുഴിച്ച് വെട്ടാനായിട്ട് അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഷേപ്പ് സ്കെയിൽ വെച്ചിട്ട് നമ്മളുടെ താഴത്തേക്കുള്ളത് പോയിൻ്റ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് വരച്ചെടുക്കാം. എന്നിട്ടിത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അടുത്തതായിട്ട് നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നെക്കിൻ്റെ പാച്ചില്ലേ, അത് നമുക്ക് എത്രയാണ് എടുക്കേണ്ടത്? 13.5 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ പാച്ച് എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഷോൾഡർ നമ്മളൊരു 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1.5 ഇഞ്ചും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളുടെ ഈ ഒരു സ്ക്വയർ വന്നേക്കുന്നത് 4 ഇഞ്ചും ഇവിടുന്ന് വിട്ട് വന്നേക്കുന്നത് 4 ഇഞ്ചുമാണ്. ബോട്ട് നെക്കാണ്. അവിടെ 4 ഇഞ്ച്, പിന്നെ അവിടുന്ന് താഴത്തേക്ക് 4 ഇഞ്ചുമാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് നമ്മളുടെ ആം ഹോൾ കർവ് വെച്ചിട്ട് ബോട്ട് നെക്കാണ് നമുക്ക് വേണ്ടത്. ഇതേപോലെ ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് കോർണറിൻ്റെ അവിടെ നിന്ന് നമുക്കൊരു 1.5 ഇഞ്ച് ക്യാപ് ഹൈറ്റ് വിട്ടിട്ട് അവിടെ ഈ നമ്മുടെ ആം ഹോൾ കർവ് വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് ബോട്ട് നെക്ക് കിട്ടും. എന്നിട്ടിത് നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ അപ്പുറത്തേക്കൊരു 1.5 ഇഞ്ച് വിട്ടേക്കുന്നില്ല ഷോൾഡറിൻ്റെ ഭാഗം അവിടെ നിന്ന്.
ഇവിടം തൊട്ടുനിന്ന് ഇവിടം വരെ ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തതിൻ്റെ അവിടം വരെ 6 ഇഞ്ച് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. പിന്നെ നമ്മൾ 13.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തില്ലേ, ഇതേപോലെ ഒരു ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് പോർഷൻ, അതായത് പാച്ച് വർക്ക് ചെയ്യേണ്ട ആ ഫ്രണ്ട് പോർഷൻ നമുക്ക് റെഡിയാക്കി കിട്ടും.
അടുത്തതായിട്ട് നമ്മളുടെ ഫ്രണ്ടിലത്തെ ആ പീസിൽ നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 13 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തില്ലേ, അതിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ അടിച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് നമ്മൾ നല്ല ചീത്ത വശത്തിട്ടാണ് സ്ട്രെയിറ്റ് ലൈൻ അടിച്ചത്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് മറിച്ചിടുക. മറിച്ചിടുമ്പോൾ ഇതേപോലെ നമുക്കൊരു ബോക്സ് പ്ലീറ്റ് കിട്ടും. ഇതൊന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കാം നമുക്ക്. ഇതേപോലെ പിൻ ചെയ്ത് 13.5 ഇഞ്ചിലെടുത്തത് അതേപോലെ പിൻ ചെയ്ത് വെച്ച് കൊടുത്തു. ഇനി നമ്മളുടെ ഫ്രണ്ടിലത്തെ പാച്ച് വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാനിവിടെ ലൈനിങ്ങും ജോർജറ്റും കൂടി ഒരു 13.5 ഇഞ്ചും വീതി നമുക്ക് നമ്മളുടെ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് എങ്ങനെയാണോ വേണ്ടത് അതെടുക്കുക. ഇതേപോലെ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത നമ്മളുടെ സ്റ്റിഫ് ഇതേപോലെ തേച്ചെടുത്തിട്ട് ഇങ്ങനെ അരികെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
അടുത്തതായിട്ട് ബാക്കിലെ നെക്കാണ്. ബാക്കിലെ നെക്കിൻ്റെ ഇത് നോർമൽ ഷോൾഡർ നമ്മൾ 4 ഇഞ്ചൊക്കെ എടുത്തു. ഇതേപോലെ ഇങ്ങനെ വൈഡായിട്ട് എടുത്തു കൊടുത്തു. ലെങ്ത്ത് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇത് നമ്മളുടെ ഫ്രണ്ടിലത്തെ പീസാണ്. ഈ ഫ്രണ്ടിലത്തെ പീസിൽ എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ നമുക്ക് സ്പ്രെഡിങ് പോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യണം. നമ്മൾ ആ തംബ്നെയിൽ കണ്ട പോലത്തെ മോഡലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നമുക്കൊന്ന് ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാം. ഇതേപോലെ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ട് ബീഡ്സും പേളും കൂടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ മാർക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പേള് നമ്മൾ ഇപ്പോൾ പോയിൻ്റ് നമ്മൾ ഇട്ട് കൊടുത്തില്ലേ, ആ പോയിന്റിലേക്ക് നമ്മൾ പേൾ ഇങ്ങനെ പഞ്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ വൈറ്റ് പേളാണ് ഞാനിവിടെ പഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാ പോയിന്റിലും നമുക്ക് വൈറ്റ് പേൾ വെച്ചിങ്ങനെ പഞ്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ പഞ്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ബീഡ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഫസ്റ്റ് നമ്മൾ ആ പഞ്ച് ചെയ്ത് കൊടുത്തതിൻ്റെ ആ പേളിൻ്റെ താഴത്തെ കൂടി നമ്മൾ നൂലിങ്ങനെ പൊക്കിയെടുക്കുക, സൂചി ഇങ്ങനെ പൊക്കിയെടുക്കുക. എന്നിട്ട് ആ സൂചിയിലേക്ക് നമ്മളുടെ കട്ട് ബീഡ് നമുക്ക് 3 കട്ട് ബീഡ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സൂചിയിലേക്ക് നമുക്ക് 3 കട്ട് ബീഡ് കണ്ടോ, ഇതേപോലെ 3 കട്ട് ബീഡ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. താഴത്തുനിന്ന് മേളിലേക്ക് നമ്മൾ കുത്തിയെടുത്തായിരുന്നു കണ്ടോ, ഇതേപോലെ 3 കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വൈറ്റാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ 3 കട്ട് ബീഡ് ഇട്ട് കൊടുത്തില്ലേ, എന്നിട്ട് താഴത്തേക്ക് കുത്തി നമുക്ക്
താഴത്തേക്ക് കുത്തിയിട്ട് മേളിൽ കൂടി ഒന്നും കൂടി എടുത്തിട്ട് അതൊന്നും കൂടി ഫിനിഷ് ചെയ്ത് കൊടുക്കണം. നല്ല ഫിനിഷിങ്ങിലിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴത്ത് കൂടി പിന്നെയും മേളിലേക്ക് നമ്മൾ കുത്തിയെടുക്കുന്നത്. അങ്ങനെ രണ്ട് വട്ടം നമ്മൾ അങ്ങനെ കുത്തിയെടുത്തിട്ട് പിന്നെ താഴത്ത് കൂടി നമ്മൾ സൂചി താഴത്തെ കൂടി എടുത്ത് പിന്നെയും നമ്മൾ 3 കട്ട് ബീഡല്ലേ എടുത്തത്, അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഒരു കുത്തും കൂടി മേളിലേക്ക് എടുക്കാം. കണ്ടോ, ഇതേപോലെ സൈഡിൽ നിന്ന് ഇങ്ങനെ മേളിലേക്ക് എടുത്തിട്ട് ഇനി കട്ട് ബീഡ് ഞാനിവിടെ 2 കട്ട് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കട്ട് ബീഡ് നമുക്ക് ഈ നൂലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ താഴത്തേക്ക് കുത്തിയിറക്കിയിട്ട് അങ്ങനെ 2 വട്ടം നമ്മൾക്ക് കുത്തിയിറക്കണം. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ്, ആ 3 കട്ട് ബീഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് പിന്നെ താഴ്ത്തുനിന്ന് മേളിലേക്ക് കുത്തിയെടുത്തിട്ട് പിന്നെയും 2 കട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ 2 വട്ടം വേണം നമ്മൾ കുത്തിയിറക്കാനായിട്ട്, എന്നാലും ഫിനിഷിങ്ങിൽ നമുക്കത് ഇരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പുറത്തും നമ്മൾ അതേപോലെ ചെയ്യുക, 2 കട്ട് ബീഡ് ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇപ്പുറത്തത് ഫിനിഷിങ്ങിലായി. ഇനി തൊട്ടിപ്പുറത്തായിട്ട് ഇതേപോലെ സൂചി മേളിലേക്ക് എടുത്തിട്ട് 2 കട്ട് ബീഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നും എല്ലാം ഇതേപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇതേപോലെ ഞാൻ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ നമ്മളുടെ പാച്ച് വർക്ക് ചെയ്യേണ്ടത് ഹാൻഡ് വർക്ക് നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലൈനിങ് പീസും നമ്മളുടെ മെയിൻ ക്ലോത്തും കൂടി നമുക്ക് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇത് ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പാച്ച് വർക്കില്ലേ, ഇതേപോലെ, അതായത് മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശവും ഈ നെക്കിൻ്റെ നല്ല വശവും കൂടി പതിച്ച് വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ പതിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നെക്കിൻ്റെ അവിടെ നിന്ന് മാത്രമേ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ, താഴത്തേക്ക് അടിക്കരുത്. അപ്പോൾ നെക്കിൻ്റെ അവിടെ നിന്ന് ഞാൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സാധാരണ നെക്ക് കട്ട് ചെയ്തെടുക്കില്ല, അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ സൈഡ് ചരിച്ച് കട്ട് ചെയ്യില്ല, അതേപോലെ നമുക്ക് സൈഡ് ചരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്തേക്ക് ഈ നമ്മളുടെ പാച്ച് വർക്ക് ഇങ്ങനെ വീണ് കിടക്കും. ഇനി ബാക്ക് പീസും ലൈനിങ്ങും കൂടി കൂട്ടാണ്. ഇനി ബാക്ക് പീസ് ലൈനിങ്ങും കൂടി കൂട്ടിയിട്ട് ഇതേപോലെ നമ്മൾ നെക്കും കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ താഴത്തത് ജോയിൻ ചെയ്തു. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ കുർത്തിയുടെ. ഏകദേശം അതേപോലെ കായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ front pintuck kurti കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.